Hi guys, welcome to my channel guys. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു gameplay വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഡിവിഷൻ മാച്ചാണ് കളിക്കാൻ പോണത്. അപ്പോൾ ഡിവിഷൻ സെവൻ ആണ് ഇപ്പോൾ. അപ്പോൾ ഒരു സമനില അല്ലെങ്കിൽ ഒരു കളി വിജയിച്ച് നമുക്ക് ഡിവിഷൻ സിക്സിക്ക് പ്രൊമോഷൻ ആവാൻ പറ്റും. അപ്പോൾ എന്തായാലും കളിച്ച് നോക്കാം. അപ്പോൾ ഒപ്പോണൻറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പ്രൊസീഡ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ജയിക്കാൻ പറ്റുമോ നോക്കാം. അല്ലെങ്കിൽ ഒരു സമനിലെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഡിവിഷൻ അടുത്ത ഡിവിഷനിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും കളിച്ച് നോക്കാം. നമ്മളെപ്പോഴെങ്കിലൊക്കെ gameplay ചെയ്യലുള്ളൂ. നമ്മളങ്ങനെ gameplay പ്രത്യേകിച്ച് ഓൺലൈൻ മാച്ച് അങ്ങനെ കളിക്കലില്ല. അപ്പോൾ എന്തായാലും കളിച്ച് നോക്കാം. ഇപ്പോൾ നമ്മൾ മെസ്സിനെ മാറ്റി വാൻ ബാസ്റ്റൻ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിബ്രൂനെ മാറ്റി മറഡോണേനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നെയ്മറെ മാറ്റി നമുക്ക് ലൂയിസ് ഫിഗോ, നമ്മൾ പുതിയതായിട്ട് ടീമിലേക്ക് ആഡ് ചെയ്ത പ്ലെയറാണ് ലൂയിസ് ഫിഗോ. അപ്പോൾ ആളെ ആഡ് ആളെയും ടീമിലിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഓപ്പോണൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കിടിലൻ സ്ക്വാഡ് തന്നെയാണ് ആളതും. ഡിഫൻസിൽ ഡിലൈറ്റും വാൻഡൈക്കും ഉണ്ട്. അതേപോലെ തന്നെ ഫോർവേഡ് സി എഫ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സി എഫ് ആയിട്ട് നമ്മുടെ ഹാലൻഡ് ഉണ്ട്. ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് മെസ്സി ഉണ്ട്. പിന്നെ അടുത്തൊരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് മറഡോണ ഉണ്ട്. അപ്പോൾ കിടിലൻ സ്ക്വാഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കളിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ടു മാച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജയിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ മാച്ച് തുടങ്ങിയിട്ടുണ്ട്.
And welcome to today's match.
match തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ടച്ച് നമ്മളെ തന്നെ ആവാനാണ് chance. Okay guys, first touch നമ്മളെ തന്നെയാണ്. അപ്പോൾ ഹാലൻഡാണ് ഫസ്റ്റ് ടച്ച് എടുക്കാൻ പോണത്. ഹാലൻഡ്, റോഡ്രി, ഹാലൻഡ്, റോഡ്രി, വീണ്ടും ഡിലൈറ്റ്, ഹെർണാണ്ടസ്, ലൂയിസ് ഫിഗോയ്ക്കൊരു ത്രൂ. പക്ഷേ അത് ശരിക്ക് കൊടുക്കാൻ പറ്റിയില്ല ഗൈസ്. അവിടെ ഒരു ബ്ലോക്ക് വന്നു. ഇപ്പോൾ വീണ്ടും നമ്മളെ ത്രോ ആണ്. ഹെർണാണ്ടസ്, റോഡ്രി, മറഡോണ, എടാ മിസ്, മറഡോണ, നല്ലൊരു ത്രൂ, ലൂയിസ് ഫിഗോ, ഫിഗോ ഓടോ പന്ത് കിട്ടിയില്ല. ഓക്കെ, ഒപ്പോണൻ്റെ അറ്റാക്കാണ്, ഒപ്പോണൻ്റെ അറ്റാക്കാണ്. ഓക്കെ, ആ പന്ത് കിട്ടിയിട്ടുണ്ട്. വീണ്ടും മിസ് പാസ്സാണ്. ഓക്കെ, ഒപ്പോണ നല്ലൊരു അറ്റാക്കാണ് ഗൈസ്, നല്ലൊരു അറ്റാക്കാണ്. മിക്കവാറും ഗോളാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഓ ഡിഫൻസ് അവിടെ എന്താണ് കാട്ടിയത്? ഡിഫൻസിൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അതാണ് മെയിനായിട്ട്. വീണ്ടും ഒപ്പണിൻ്റെ ത്രോ ആണ് ഗൈസ്. ഓക്കെ, വീണ്ടും ത്രോ ആയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, വീണ്ടും ഒരു ത്രൂ ആണ് അവിടെ, നല്ലൊരു ക്രോസാണ് കൊടുത്തത്. പക്ഷേ നല്ലൊരു അറ്റാക്കാണ് ഗൈസ്. ഓക്കെ, അവിടെ പാസ് കൊടുക്കണ്ട, പക്ഷേ പാസ് കൊടുത്തില്ലെങ്കിൽ നല്ലൊരു അറ്റാക്കിനുള്ള അവസരമായിരുന്നു ഗൈസ്. വീണ്ടും പന്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഹാലണ്ട് ഹാലണ്ട് ത്രൂ കൊടുക്കണ്ട, ഇനി മിസ് പാസ്സാണ് അവിടെ. ഓക്കെ, പന്ത് കിട്ടിയിട്ടുണ്ട്. റോഡ്രി റോഡ്രി പന്ത് പോയി ഗൈസ് വീണ്ടും. ഓക്കെ, റോഡ്രി റോഡ്രി കിഡിലാണ് കേട്ടോ. ഡി എം എഫിൽ കിട്ടിയവരെന്തായാലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കുക, കിഡിലനാണ്. വീണ്ടും റോഡ്രി പന്തെടുത്തിട്ടുണ്ട്. ലൂയിസ് ഫിഗോ, ഫിഗോന് നല്ലൊരു ഓക്കെ ഫിഗോ ഫിഗോ ആ മിസ്. വീണ്ടും ഡിലൈറ്റ് പന്തെടുത്തിട്ടുണ്ട് guys. Hernandez Hernandez Figo Figo Maradona നല്ലൊരു ഷൂട്ട് ഷൂട്ട്. ഓ വീണ്ടും അവിടെ ഒരു ബ്ലോക്കാണ്. ഓക്കെ ഗൈസ്, ഫ്രീ കിക്കാണ് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ഫ്രീ കിക്കാണ്. അപ്പം എന്തായാലും മറഡോണേനെ വെച്ചിട്ടൊരു ഫ്രീ കിക്ക് എടുക്കാം. മിക്കവാറും അത് ഗോളാകുമോ ഗൈസ്? ഗോളോ ഗൈസ്, ഗോൾ കീപ്പർ ചാടി പിടിച്ചിട്ടുണ്ട്. ന്യൂ ഇയർ ആണ് അവിടെ ഓപ്പണിൻ്റെ ഗോൾ കീപ്പറായിട്ടുള്ളത്. ഓക്കെ, വീണ്ടും നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ട്. Mbappe Mbappe miss guys. വീണ്ടും ഓക്കെ, റോഡ്രി ഒരു pass pass Haaland Haaland Van Van Basten Van Basten വീണ്ടും പന്തിട്ടില്ല. ഓക്കെ, നെയ്മർ പന്തെടുത്തിട്ടുണ്ട്. നെയ്മർ നെയ്മർ വീണ്ടും പന്ത് മിസ്സായിപ്പോയി അവരുടെ നിന്ന്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീണ്ടും മിസ് പാസ്സാണ് അവിടെ. ഓക്കെ, വീണ്ടും ഡിഫൻസ് പന്തെടുത്തിട്ടുണ്ട്. ഓക്കട മിസ്, ഡിഫൻസ് മിസ്. അവിടെ ആ പാസ് കൊടുത്തത് വളരെ കോസ്റ്റർക്കായിട്ട് അവിടെ നിന്ന് അടിച്ച് ക്ലിയർ ചെയ്താൽ മതിയെന്നു. അവിടെ ഒരു പാസിൻ്റെ ആവശ്യം ഉണ്ടായില്ല ഗൈസ്. നമ്മളെ മിസ്റ്റേക്കാണ് നമ്മളെ മിസ്റ്റേക്കാണ്. നമുക്ക് എന്തായാലും തിരിച്ചടിക്കാൻ പറ്റുമോ നോക്കാം. ഇപ്പോൾ മുപ്പത്തഞ്ചാം മിനിറ്റിൽ നമ്മളൊരു ഗോൾ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊരു കൗണ്ടർ വഴി ഗോൾ അടിക്കാൻ പറ്റുമോ? ഇല്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചടിക്കണം ഗൈസ്. ഒരു കളി എന്തായാലും നമുക്കൊരു സമനിലെങ്കിലും ആക്കണം. ഓക്കെ, വീണ്ടും Mbappe miss pass. Okay, Marquinhos പന്തെടുത്തിട്ടുണ്ട്. എടാ മാർക്കിനോസ് മിസ് ഗൈസ്, ഒരു ഷൂട്ടാണ്. ഓക്കെ, ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട്. ടെർസ്റ്റഗൻ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ഒരു കോർണറാണ് ഒപ്പോണൻറ്റിന്. അപ്പോൾ എന്തായാലും ഗൈസ് മറഡോണയാണ് കോർണർ എടുക്കണത്. ഓക്കെ, ക്ലിയർ ചെയ്തിട്ടുണ്ട് കോസ്റ്റർക്കേട്ട. ഓക്കെ, ഹാലൻഡിന് വന്നിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു അറ്റാക്കിന് നല്ലൊരു ക്വിക്ക് കൗണ്ടർ കൗണ്ടർ എടാ
Two added minutes Has been indicated.
നല്ലൊരു ഒരു ത്രൂ ആയിരുന്നില്ല ഗൈസ്. അത് ഒന്നുകൂടി കിടിലനായിട്ട് ത്രൂ കൊടുക്കായിരുന്നു, എന്നാൽ ഒരു ഗോൾ അടിക്കാൻ പറ്റിയിരുന്നു ഗൈസ്. വീണ്ടും Costacurta. Okay guys, first half കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല. ഒരു ഷോട്ടെങ്ങാണ്ടേ ഉള്ളൂ. ഓക്കെ, ഒരു ഷോട്ടും ഒരു ടാർഗറ്റും മാത്രമേ ഉള്ളൂ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ നമുക്ക്.
And we'd like to inform you now that the latest travel information is currently being displayed on the screen.
ഒപ്പോണ്ട് മൂന്ന് ഷോട്ടും മൂന്ന് ടാർഗറ്റും ഉണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് ഗോൾ അടിക്കാൻ പറ്റുമോ നോക്കാം. സെക്കൻഡ് ഹാഫെങ്കിലും പിടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ ബൈ, ഫസ്റ്റ് തന്നെ ഒരു അറ്റാക്ക് ആയിരുന്നു. പക്ഷേ മാർക്കിനോസ് പന്തെടുത്തിട്ടുണ്ട്. മറഡോണ, എംബാപ്പെ നല്ലൊരു ത്രൂ ഓടോ പന്തിട്ടില്ല. വീണ്ടും ഒപ്പോണൻ്റ് അറ്റാക്കാണ്. ഓക്കെ ഓക്കെ ഒഡേഗാർഡ് ഓക്കെ പന്തിട്ടുണ്ട്. ലൂയിസ് ഫിഗോ പന്തെടുത്തിട്ടുണ്ട്. ഫിഗോ, റോഡ്രി, എടാ മര്യാദയ്ക്ക് പാസ് എടുത്ത് കൊടുക്ക്. ഹെർണാണ്ടസ് വീണ്ടും പന്തെടുത്തിട്ടുണ്ട്. ലൂയിസ് ഫിഗോ, റോഡ്രി, മറഡോണ, എടാ മിസ് പാസ്. റോഡ്രി, അവിടെ മാർക്കിനോസ് പന്ത് അവിടെ പ്രസ് ചെയ്ത് ഡിഫൻസൊക്കെ പൊട്ടുണ്ട്, അതാണ് പ്രശ്നം. നല്ലൊരു പാസ്സാണ്. ഓക്കെ, ഹെർണാണ്ടസ് പന്തെടുത്തിട്ടുണ്ട്. എടാ miss. Okay, De Ligt interception. Marquinhos, Costacurta, Mbappe, Mbappe, Rodri, Rodri, Haaland, Van Basten, Van Basten.
The attendance for this match was seventy thousand nine hundred eighty-seven.
എടാ പന്ത് വീണ്ടും പന്ത് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മെസ്സിക്ക് നല്ലൊരു ചാൻസ് ആണ് അവിടെ. ഓക്കെ, ഹെർണാണ്ടസ് വീണ്ടും പന്തെടുത്തിട്ടുണ്ട്. മറഡോണ, എംബാപ്പെ, എംബാപ്പെ, എടാ എംബാപ്പെ അവിടെ വീണു. അല്ലെങ്കിൽ വീണ്ടും Rodri, Marquinhos, Mbappe, Maradona, Maradona നല്ലൊരു പാ ഓടാ. ഓക്കെ ഗൈസ്, ഒപ്പോണൻ്റ് അറ്റാക്കാണ്. നമുക്ക് പന്ത് കിട്ടിയിട്ടുണ്ട്, പന്ത് കിട്ടിയിട്ടുണ്ട്. മറഡോണ, എംബാപ്പെ, ഹാലണ്ട് നല്ലൊരു ത്രൂ. എടാ ത്രൂ കിട്ടിയില്ല. ഓക്കെ ഗൈസ്, ഓക്കെ മിസ് പാസ്സാണ്. Okay guys, goal. Mbappe goal അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ഒപ്പോണൻ്റെ ഒരു മിസ്റ്റേക്കാണ് അവിടെ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ സമനിലയുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഒരു ഗോളും കൂടി അടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഓപ്പോണൻ്റെ ഒരു ക്വിക്ക് കൗണ്ടറാണ് അവിടെ. ഓക്കെ, പന്തിട്ടിട്ടുണ്ട്. എംബാപ്പെ, എംബാപ്പെ നല്ലൊരു ത്രൂ. മറഡോണ, മറഡോണ നല്ലൊരു ത്രൂ കൊടുത്താൽ മതി, ഗോൾ അടിക്കാം. Okay, Van Basten goal guys. Second goal അടിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുപത്തി എട്ടാം മിനിറ്റിൽ സെക്കൻഡ് ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓഹ്, അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ് കളിയിലേക്ക്. ഓക്കെ, ഇപ്പം നമ്മൾ ഒന്ന് രണ്ടിന് രണ്ട് ഒന്നിന് ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എംബാപ്പെ, എംബാപ്പെ വീണ്ടും ഗൈസ് റോഡ്രി, റോഡടാ. ഓക്കെ, എംബാപ്പെ നല്ലൊരു പന്ത് ഹാൻഡിന് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഓക്കെ മറഡോണ നല്ലൊരു through, Haaland goal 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 അടിക്കടാ. Yes guys, മൂന്നാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നിനെതിരെ മൂന്ന് ഗോളിൻ്റെ ലീഡുണ്ട് ഗൈസ്. ഇപ്പോൾ എൺപത്തി നാലാം മിനിറ്റിൽ അവസാനത്തെ പത്ത് മിനിറ്റിൽ നമ്മൾ മൂന്ന് ഗോൾ അടിച്ച് ഗൈസ്. എന്തായാലും മൂന്ന് ഒന്നിൻ്റെ ലീഡുണ്ട്. അപ്പോൾ മിക്കവാറും നമ്മൾ അപ്പം എന്തായാലും ഇനി ഗോളടിക്കാതെ നോക്കാം guys. Okay, Maradona, Van Basten, Haaland. Okay guys, വീണ്ടും പന്ത്. ഓക്കെ, നമ്മളെ ത്രൂ ആണ്. അവിടെ ഹാൻഡിനൊരു പാസ് കൊടുത്തിട്ടുണ്ട്. എംബാപ്പെ, എംബാപ്പെ നല്ലൊരു എടാ
There will be three minutes added time.
ഒരു ഗോളും കൂടി അടിക്കാൻ പറ്റിയാൽ നോക്കാം guys. Okay, Rodri, Figo, Figo, Figo നല്ലൊരു പാസ് മറഡോണയ്ക്ക് കൊടുത്തല്ലോ. വാൻ ബാസ്റ്റിൻ അടാ പുറത്തേക്കാണ് ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, കളി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഒന്നിന് ജയിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ എന്തായാലും കളി ജയിച്ചു. അതും ഫസ്റ്റ് ഹാഫിന് ഒരു ഗോളിന് പിറകെ പോയതിന് ശേഷം നമ്മൾ സെക്കൻഡ് ഹാഫിൽ മൂന്ന് ഗോള് തിരിച്ചടിച്ച് ജയിച്ചിട്ടുണ്ട് ഗൈസ്. കിടിലൻ കംബാക്ക് വിന്നാണ്. ഓക്കെ, അപ്പം എന്തായാലും കുഴപ്പമില്ല. അപ്പം എന്തായാലും നമ്മൾ സെലിബ്രേഷനൊക്കെ കൊള്ളാം ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ നെക്സ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ, നമ്മളെ full time position അമ്പത്തി മൂന്നുണ്ട്.
Hello everybody, and a quick announcement now. We would like to ask you all to kindly stay seated during the match.
പിന്നെ മൂന്ന് ഷോട്ടും നാല് ഓൺ ടാർഗറ്റും ഉണ്ട്.
Thank you for your cooperation.
നമ്മൾ ഫസ്റ്റ് ഹാഫിലാണെന്നുണ്ടെങ്കിൽ ഒരു ഷോട്ടും ഒരു ടാർഗറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ് ഡൊമിനേഷനാണ്. അപ്പം എന്തായാലും കുറേ മിസ് പാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി മാറ്റി വെച്ചാൽ കിടിലൻ കളിയാവുമായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട്, അത് മതി. നമുക്ക് എന്തായാലും പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് ഡിവിഷൻ സിക്സിലേക്ക്. അപ്പം എന്തായാലും സ്കിപ്പ് ചെയ്യാം, ഈ ഒരു റിമൈനിങ് ഗെയിംസ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡിവിഷൻ സിക്സിക്ക് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.